വറവ് സാധനങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ മുഖക്കുരു കൺട്രോൾ ആവും. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുള്ള ചോദ്യമാണ്, വറവ് സാധനങ്ങൾ അഥവാ ഡയറ്റും ആക്നെയും തമ്മിൽ എന്തോരം റിലേഷൻ ഉണ്ട് എന്ന്. ഡയറ്റും ആക്നെയും തമ്മിൽ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള റിലേഷൻ ആണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഡിറക്റ്റ് കോറിലേറ്റഡ് ആയിട്ടുള്ളതല്ല. എല്ലാവർക്കും ഒരേ കാരണം കൊണ്ടല്ല ആക്നെ വരുന്നത്. പലർക്കും ഹോർമോണൽ ആയിട്ടുള്ള ആക്നെ ആയിരിക്കും, പലർക്കും ഡയറ്റ് എന്ന് പറയുന്ന ആക്നെ, പലർക്കും സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ആയിരിക്കും, പലർക്കും ബാക്ടീരിയൽ ഇൻഡ്യൂസ്ഡ് ആയിരിക്കും. പല കാരണങ്ങൾ കൊണ്ടും ആക്നെ ഉണ്ടാവും. ഇതിൽ ഡയറ്റ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ആക്നെ വരുന്നവർക്ക് മാത്രമാണ് ഡയറ്റിൽ നിന്ന് ഉപകാരം ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഡയറ്റിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മിനിമം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണം, അതായത് മധുരം കൂടുതലുള്ള ഭക്ഷണം, ഷുഗേഴ്സ്, സ്വീറ്റ്സ് അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ പകുതിയാക്കാനെങ്കിലും ശ്രമിക്കുക. രണ്ട്, ഫ്രൈഡ് ഐറ്റംസ്, ഓയിലിൽ വറുത്തെടുക്കുന്ന ഐറ്റംസ് ഐറ്റംസും ഇതുപോലെ തന്നെ മുഴുവനായിട്ട് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഒഴിവാക്കുക, പറ്റണില്ലെങ്കിൽ പകുതിയോളമെങ്കിലും ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിൻ്റെ ഐറ്റംസ്, അതായത് കാപ്പി, ചായ, പാൽ, ഐസ്ക്രീം, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും പാലൊഴിച്ചിട്ടുള്ള സാധനം. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ മൂന്നും നിങ്ങൾക്ക് പരമാവധി കൺട്രോൾ ചെയ്യാൻ പറ്റിയ ആക്നെ ടെൻഡൻസി പലർക്കും അത് കുറയാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പേഷ്യൻസിനോട് ഞാൻ എപ്പോഴും പറയാറെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഏജ് മോസ്റ്റ്ലി ഒരു fifteen to twenty five age ഗ്രൂപ്പിലാണ് acne വരാറ്. അപ്പോൾ ആ ഏജ് ഗ്രൂപ്പിൽ ഫുൾ ഇതൊന്നും ഒഴിവാക്കാൻ പറയുന്നത് അവരുടെ ലൈഫിൻ്റെ ഹാപ്പിനെസ്സിനെ പലപ്പോഴും ബാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാറ് നിങ്ങൾ പരമാവധി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ലൈക്ക് ഇപ്പോൾ ഡെയിലി ഒരു പത്ത് ചായ കുടിക്കുന്ന ശീലമുള്ള ആളാണെങ്കിൽ അത് രണ്ട് ചായ ഒരു ചായയിലോട്ടൊക്കെ കൊണ്ടുവരിക. ബാക്കി നോർമൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം കഴിക്കാം, വേവിച്ചിട്ടുള്ളതും അങ്ങനത്തെ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഒരുപാട് ഭക്ഷണ സാധനങ്ങളുണ്ട്. ഫ്രൈഡ് ഐറ്റംസ്, പാല് കൂടുതലുള്ള ഐറ്റംസ്, ഷുഗർ ആയിട്ടുള്ള ഐറ്റംസ്, മുഖക്കുരു വരാൻ ടെൻഡൻസി ഉള്ളവർ ഇത് മൂന്നും പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക.